മുസാക, പിന്നെ ഫുള്ള് ഓഫറിലാണ് നിങ്ങളെ ചെടികളൊക്കെ മനസ്സിലായി നമുക്ക്.
ആ. ആ.
പക്ഷെ ഇൻഡോർ ഓഫർ ഉണ്ടോന്ന് അറിയണ്ട, കാരണം ഇൻഡോർ എല്ലായിടത്തും നല്ല വിലയാണ്.
ഇൻഡോർ ഓഫിലാ കൊടുക്കണത് നമ്മള്.
ഫുൾ ഓഫറിലാണ് കൊടുക്കണത്.
ഓഫറിലാ കൊടുക്കണത്.
എത്രയില്ല സ്റ്റാർട്ടിങ്? എത്രയാ?
ഇത് സ്റ്റാർട്ടിങ് ആകുമ്പോൾ 40 റുപ്യ.
40 റുപ്യ.
ആ. ഈ ഏരിയ നോക്കി നിങ്ങൾ, ഈ ഏരിയ മൊത്തം ഇൻഡോർ പ്ലാന്റാ.
ഒക്കെ ഒക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് അല്ലേ? നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
ഇൻഡോർ പ്ലാന്റ് ആണ്. ആ.
സ്റ്റാർട്ടിങ് 40 റുപ്യയില് അല്ലേ?
40 റുപ്യ മുതലുണ്ട്.
ഓഫറുകൾ ചെടികളൊക്കെ കാണിച്ചു തരില്ല നിങ്ങള്?
എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം.
Okay okay.
ഇതിന് എത്ര റുപ്യ അത് പറഞ്ഞ നിങ്ങൾ? ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് 40 റുപ്യ കൊടുക്കാം.
ഒരു 40 റുപ്യക്ക് അല്ലെ?
ആ.
അഗ്ലോണിമ ലിപ്സ്റ്റിക് അല്ലെ?
ലിഫ്റ്റ്. ആ.
40 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 80 റുപ്യ കൊടുക്കാം.
80 റുപ്യ കൊടുക്കാം. ഒരു 150-നെ കൊടുക്കുന്ന ചെടിയാണ് അല്ലേ?
ആ. ഓ ഓ.
80 റുപ്യ കൊടുക്കാം.
ആ ആ ആ ആ ആ.
150-ന്റെ ചെടി 80 റുപ്യ കൊടുക്കാം. ഇതോ? ഇത് 150-ന്റെ ചെടിയാണല്ലോ.
ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം.
100 റുപ്യ കൊടുക്കാം.
ആ ആ.
150-ന് ഇത് 100 റുപ്യക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
100 റുപ്യ കൊടുക്കാം. ആ.
ഇത് എത്ര കൊടുക്കാം?
ഇത് 40 റുപ്യ കൊടുക്കാം.
വെറും 40 റുപ്യക്ക്.
40 റുപ്യ.
100 റുപ്യക്കൊക്കെ കൊടുക്കുന്ന ചെടി കേട്ടോ. നല്ല 40 റുപ്യ കൊടുക്കല്ലേ?
40 റുപ്യ.
ഇതോ?
ഇത് 100 റുപ്യ കൊടുക്കാം.
ഇത് 100 റുപ്യ കൊടുക്കല്ലേ?
ആ ആ.
ഇത് 100 റുപ്യ കൊടുക്കാം.
ആ.
ഇതോ?
ഇത് നമുക്ക് 50 റുപ്യ കൊടുക്കാം.
50 റുപ്യക്ക്.
50 റുപ്യക്ക്.
വെറും 50 റുപ്യക്ക്.
50 റുപ്യക്ക്.
50 റുപ്യ കൊടുക്കല്ലേ? ഇത് ഓ ഭയങ്കര ഓഫർ തന്നെ കേട്ടോ.
ആ, കൊടുക്കാം. ആ ആ ആ.
പിന്നെ അടുത്തത്, അടുത്ത ഇത് എത്ര റുപ്യ കൊടുക്കാം?
ആ. ഇത് 100 റുപ്യ കൊടുക്കാം.
100 റുപ്യക്ക്.
100 റുപ്യക്ക്.
വെറും 100 റുപ്യ കൊടുക്കൂലേ?
100 റുപ്യക്ക് കൊടുക്കാം.
ഓ, 150-ന് കൊടുക്കുന്ന ചെടിയാണ് 100 റുപ്യ.
ആ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആട്ടോ. ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 150.
150 റുപ്യ കൊടുക്കുക.
100 റുപ്യക്ക്.
പിന്നെ ഇതോ?
ഇത് 150 റുപ്യ കൊടുക്കാം.
150 റുപ്യ കൊടുക്കുക.
ആ ആ.
പിന്നെ ഇത് എത്ര കൊടുക്കാം?
ഇത് 100 റുപ്യക്ക്.
100 റുപ്യ കൊടുക്കുക.
ആ ആ.
ഇനി ഇത് പറഞ്ഞാണി.
ഇത് നമുക്ക് 80 റുപ്യ കൊടുക്കാം.
80 റുപ്യ കൊടുക്കല്ലേ? 150 റുപ്യ കൊടുക്കുന്ന ചെടിയാണ് ഇത്. അഗ്ലോണിമനെ. ആ, 100 റുപ്യക്ക് ഈ അഗ്ലോണിമ കൊടുക്കാം.
ഇത് 100 റുപ്യ കൊടുക്കാം. ആ. ഇത് പറഞ്ഞാല് 100 റുപ്യക്ക് പറഞ്ഞാല് ബുഷുള്ളതാണ്.
നല്ല ബുഷുള്ളാണല്ലേ? ആ, ഇത് എത്ര?
ഇതൊക്കെ 100.
ഇത് 100 റുപ്യക്ക്.
100.
അതിന്റെ വെറൈറ്റി ആണല്ലേ?
ആ.
ഇത് എത്ര കൊടുക്കാം?
ഇത് 100 റുപ്യ കൊടുക്കാം.
ഇത് 100 റുപ്യ കൊടുക്കാം. ഇത് വെറൈറ്റി plant ആട്ടോ, അടിപൊളി plant ആണ്.
ആ ആ. ആ ആ.
100 റുപ്യക്ക് കൊടുക്കാം.
100 റുപ്യ കൊടുക്കാം. ആ.
ഇത് അടുത്തത് എവിടെ? ആ, ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം.
ഇത് എത്ര തന്നെ?
ഇത് നമുക്ക് 150 റുപ്യ കൊടുക്കാം.
150 റുപ്യക്ക് കൊടുക്കാം.
ആ.
ഇനി അടുത്തത് ഇത് എത്ര?
ഇത് 150.
150 റുപ്യക്ക് കൊടുക്കാം.
ആ ആ.
അടുത്ത ഇതോ?
ഇത് 100 റുപ്യ.
100 റുപ്യക്ക് കൊടുക്കാം.
ആ.
ഇത് നല്ല plant ആണല്ലോ.
ഇത് 150 റുപ്യക്ക്.
ഇത് എത്ര റുപ്യ കൊടുക്കാം? 150 റുപ്യ കൊടുക്കാം. ഓക്കെ, നല്ല അടിപൊളി plant ആണല്ലേ?
ഓ ഓ ഓ ഓ. ആ ആ ആ ആ.
Yes, നല്ല വലുപ്പമുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ള plant ആണ്.
ആ. ഉണ്ട് ഉണ്ട്.
150 റുപ്യക്ക്.
100.
ഇതോ?
ഇത് 80 റുപ്യ കൊടുക്കാം.
ഒരു 80 റുപ്യ കൊടുക്കാം.
ഓ.
അടിപൊളി. ഇതോ?
ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം.
100 റുപ്യ കൊടുക്കാം.
ഓ ഓ.
ഇത് 100 റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം. ഓ.
ഇതോ?
ഇത് 100.
ഇത് 100 റുപ്യക്ക്.
അത് ഒരുപാട് ഐറ്റം ഉണ്ട് ഇതില് വെറൈറ്റി.
ആ, ഇതോ ഇതോ ഇതോ?
ഇത് അതുപോലെ 100 റുപ്യ.
100 റുപ്യ കൊടുക്കാം.
ഓ ഓ.
പിന്നെ അഗ്ലോണിമന്റെ ഇത് എത്ര?
ആ. ഇത് 150.
150. ആ, ഡിഫറെന്റ് അഗ്ലോണിമയാണ്. 150 റുപ്യക്ക് അല്ലേ?
ഓ, 100 റുപ്യ.
യെസ്. ഇതോ?
ഇത് നമുക്ക് 150 റുപ്യ.
150 റുപ്യ കൊടുക്കാം. ഇത് 150.
ഇത് 150 റുപ്യ.
ഇത് 100 റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം.
ജെയ്ഡ് എത്ര കൊടുക്കാം?
ഏഴ് നമുക്ക് 80 റുപ്യ.
80 റുപ്യ. ഇത് 100 റുപ്യ.
ആ, ഇത് നമുക്ക് 100 റുപ്യ കൊടുക്കാം.
ഇത് നല്ല വിലയുള്ള ചെടി. ഇത് എത്ര കൊടുക്കാം?
ഓ, അല്ല, ഇത് 200 റുപ്യ.
200 റുപ്യ. 500 റുപ്യന്റെ ചെടി 200 റുപ്യക്ക് അല്ലേ?
ആ. ഓ, 200 റുപ്യ ഓഫറിൽ.
ഫുൾ ഓഫറിലാട്ടോ. ഇനിയും ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സുകൾ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ. മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.